പൊനാനി കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിൽ ഹൃദയം രണ്ടായിരത്തി ഗ്രാൻഡ് പാരന്റ്സ് സംഗമം സംഘടിപ്പിച്ചു വിദ്യാലയത്തിലെ കുട്ടികളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പാടിയും ആടിയും കളിച്ചും തങ്ങളുടെ പഴയ കാലത്തിലേക്ക് സഞ്ചരിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസറ്റ് പുറം ഉദ്ഘാടനം ചെയ്തു നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെ ഈ വിദ്യാലയത്തിലും പല വിദ്യാലയങ്ങളിലും പഠിച്ച ആളുകളാണ് ഉടുപ്പിട്ട് അതല്ലെങ്കിൽ ട്രൗസർ ഇട്ട് കുപ്പായമിട്ട് ക്ലാസ്സുകളിലെത്തിയ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ ഇപ്പൊ നോക്കിയേ അവരുടെ കാലത്ത് പാടത്തും പറമ്പിലും പണിയെടുക്കുകയും അടുക്കളയിൽ വരെ ചെറുപ്പത്തിൽ തന്നെ പണിയെടുക്കുകയും അതുപോലെ തന്നെ നടന്നു വരും സ്കൂളിലേക്ക് നടന്നു വരികയും ചെയ്ത ആളുകളാണ് ഇപ്പൊ നമുക്ക് ഇവിടെ എത്താൻ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ വാഹനങ്ങളുണ്ട് അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് സ്കൂൾ ബസ്സുകളുണ്ട് അപ്പൊ അത് ആ അത് വെച്ച് നോക്കുമ്പോ സൗകര്യങ്ങളില്ലാത്ത കാലത്ത് വിദ്യാലയങ്ങളിൽ പഠിച്ച ആളുകളാണ് ഇപ്പുറത്തുള്ള എന്റെ അടുത്തേ ഭാഗത്തുള്ളത് വലതു ഭാഗത്തുള്ളത് നമ്മുടെ പേരക്കിടാങ്ങളാണ് അങ്ങനെ തലമുറകളുടെ മൂന്ന് തലമുറകളുടെ സംഗമത്തിനുള്ള ഒരു വേദിയായിട്ടാണ് ഇന്നത്തെ ഒത്തുചേരൽ അഥവാ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത് പി ടി പ്രസിഡന്റ് എം പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു പ്രധാനാധ്യാപകൻ കെ ബാബുരാജ് സ്വാഗതം പറഞ്ഞു പൊന്നാനി എഇ ടി എസ് ഷോജ വാർഡ് മെമ്പർ അശോകൻ വെള്ളാനി എന്നിവർ കുട്ടികളെ മുതിർന്നവരെ സംരക്ഷിക്കേണ്ടതിന്റെ സന്ദേശം നൽകി ഫൈസൽ മാസ്റ്റർ പ്രിൻസി ശ്രീജ സ്കൂൾ ലീഡർ അനശ്വര എന്നിവർ സംസാരിച്ചു രമ്യ ടീച്ചർ നന്ദി പറഞ്ഞു വിദ്യാലയത്തിൽ നിന്ന് നൽകിയ സമ്മാനവുമായാണ് പങ്കെടുത്തവർ മടങ്ങിയത് ന്യൂബോർ ബേബി ഐറ്റംസിന്റെ എക്സ്ക്ലൂസീവ് കൌണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു ഏവർക്കും സ്വാഗതം കൽപ്പക പട്ടാമ്പി റോഡ് കുന്നംകുളം